പൂക്കളൊന്നും ഇല്ലാണ്ടായപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ ചെടിച്ചട്ടിയിലുള്ള ഈ ബൊഗൈൻവില്ല പിന്നെ അമ്പുറത്ത് കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ അതാ 2 ദിവസമായിട്ട് അതിൽ കുറേ പൂക്കളൊക്കെ കാണുന്നു. അപ്പോൾ പിന്നെ അതിന് കുറച്ചൊരു കൂടുതൽ പരിഗണന കൊടുക്കണമെന്ന് തോന്നി, എടുത്ത് മുന്നിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇനി അത് റീപോട്ടിങ് ചെയ്യാനുള്ള പ്ലാനാണ്. പൊതുവേ ബൊഗൈൻവില്ല റീപോട്ട് ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയാണ്. കാരണം എന്താ പറയുക, കയ്യിലൊക്കെ മുള്ളു കുത്തും. അപ്പോൾ ഞാൻ ഒരു വലിയ ഇൻഡസ്ട്രിയൽ ഗ്ലൗസ് ഉണ്ട് ഇവിടെ, അതെടുത്തുകൊണ്ടുവന്ന് അതൊക്കെ ഇട്ട് കുറേശ്ശെ പണി തുടങ്ങി. ആദ്യം ചെടിച്ചട്ടിയിലുണ്ടായിരുന്ന വെള്ളാരം കല്ലുകളൊക്കെ അങ്ങ് ഒരു ഫോർക്ക് ഉപയോഗിച്ച് മാറ്റിക്കളഞ്ഞു. പിന്നെ പച്ചക്കറി ചെടി ഉണങ്ങിപ്പോയ ഒരു ചെടിച്ചട്ടി ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ വലുതാണ്, ഒരു 12 ഇഞ്ചൊക്കെ കാണുമായിരിക്കും. ഫോർക്കും മൺകോരിയൊക്കെ എടുത്തിട്ട് അതിലെ കുറേ മണ്ണെടുത്തിട്ട് വേറൊരു ബക്കറ്റിലേക്ക് മാറ്റി. കാരണം ബൊഗൈൻവില്ല വയ്ക്കാൻ സ്ഥലം വേണ്ടേ. എന്നിട്ട് ഒരു കൈ കൊണ്ട്, ഗ്ലൗസ് ഇട്ട കൈ കൊണ്ട് ബൊഗൈൻവില്ല പിടിച്ചിട്ട് കണ്ണിൽ വലിയ ഗ്ലാസ്സൊക്കെ വെച്ച്, കാരണം കണ്ണിൽ കുത്തിയാലും പണിയാവും. ആ ഫോർക്ക് ഉപയോഗിച്ച് അതിൻ്റെ സൈഡിൽ പതുക്കെ പതുക്കെ തട്ടി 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 ആ ചെടിച്ചട്ടിയിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ ഒരു മണ്ണപ്പം ചുട്ടമാതിരി മണ്ണോടുകൂടി ബൊഗൈൻവില്ല കിട്ടി. അത് നേരെ മറ്റേ ചെടിച്ചട്ടിയിലുണ്ടാക്കിയ കുഴിയിൽ കൊണ്ടുവച്ചു. അങ്ങനെ ചെയ്യുന്നതിനെന്ന് വെച്ചാൽ വേര് ഡിസ്റ്റേബ് ചെയ്യാതിരിക്കണേ, എൻ്റെ വഴി അങ്ങനെയാണ്. വേര് ഡിസ്റ്റേബ് ചെയ്താൽ ചിലപ്പോൾ ഉണങ്ങിപ്പോയാലോ എന്നൊരു പേടി. സാധാരണ ഞാനിത് റീപോട്ടിങ് ചെയ്താൽ കുറച്ച് തണലത്താണ് വെക്കാറ്. പക്ഷേ ഇത്തവണ കാര്യമായിട്ട് വേര് ഡിസ്റ്റേബ് ചെയ്തിട്ടില്ലാന്ന് തോന്നിയതുകൊണ്ട് വെയിലത്തേക്ക് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റിയ കുറച്ച് മണ്ണെടുത്ത് അതിലേക്ക് തന്നെ തിരിച്ചിട്ടു. മുഴുവൻ ഇടാൻ സ്ഥലമില്ല, കാരണം ബൊഗൈൻവില്ലയുടെ കൂടെ കുറേ മണ്ണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ കുറച്ച് മണ്ണിട്ട് ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ ബൊഗൈൻവില്ലയ്ക്ക് പിന്നാമ്പുറത്തുനിന്ന് പൂന്തോട്ടത്തിലേക്ക് സ്ഥാനക്കയറ്റം കൊടുത്തു. മറ്റു ചെടികൾ അവിടെ സൈഡിൽ വേറെ ബൊഗൈൻവില്ലയ്ക്ക് ഇരിക്കുന്നുണ്ട്, ഒന്നിനും വലിയ പൂവൊന്നുമില്ല, ഒരെണ്ണത്തിനൊരു ചെറിയ പൂവുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ മാറ്റി പ്രതിഷ്ഠിച്ച വേറൊരു ബൊഗൈൻവില്ല കുറച്ച് പൂവുള്ള കുറച്ചുകൂടെ വലുത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അത് ഈ ഫ്രെയിമിൽ വന്നിട്ടില്ല. പക്ഷേ ഉള്ള ചെടികളൊക്കെ വളരെ അബദ്ധമായിട്ടാണ് നിൽക്കണേ. അപ്പോൾ അതിനൊക്കെ ഇനി ഇതേപോലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും, എന്നാലേ അതൊക്കെ ഒന്ന് രക്ഷപ്പെടുള്ളൂ. എന്തായാലും കുപ്പയിലെ മാണിക്യത്തിന് കുറച്ചൊരു ശ്രദ്ധ കൂടുതൽ കൊടുത്തു ഞാൻ.